ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ cheerakrishi ഉണ്ടല്ലോ, cheerakrishiയിൽ നിന്ന് cheera വിളവെടുക്കാൻ പോവാണ്. ഇന്നലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. അയ്യോ, cheera ചീരയിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഒത്തിരി ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം വീണാൽ cheera ഒടിഞ്ഞു വീഴുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. അപ്പോൾ നേരം വെളുത്ത് വന്നപ്പോൾ തന്നെ എല്ലാവരും നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് അവരെ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യാൻ പോയപ്പോൾ ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും അവർ ഒരുവിധം നല്ല രീതിയിലായി നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്ന നമ്മുടെ ചീരയാണ് കേട്ടോ. അധികം ഇലപ്പുള്ളി രോഗമോ പുള്ളിക്കുത്തോ അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ചാണകപ്പൊടി മാത്രമാണ് ഇവർക്ക് വളമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പച്ച ചാണകം വെറുതെ സ്ലറി ആക്കിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് പിടി അഞ്ച് കെട്ടിനുള്ള രീതിയിൽ ഞാൻ cheera പറിച്ചിട്ടുണ്ട്. എല്ലാം അങ്ങ് പറിക്കാനായിട്ട് കുറച്ച് സങ്കടമായിരുന്നു. ബാക്കി നാളെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് കുറച്ച്, നാളെ കുറച്ച്, അങ്ങനെ ഒറ്റയടിക്ക് അവിടെ കാലിയാവുമ്പോൾ കാണുമ്പോൾ ഭയങ്കര സങ്കടം എനിക്കുണ്ടാവും. അപ്പോൾ അതല്ലാണ്ട് നമ്മൾ വേറെയും കൂടി നട്ടിട്ടുണ്ടല്ലോ. cheera തന്നെ, ചീരനോട് എനിക്കിത്തിരി സ്നേഹമുണ്ട്. ഇത്തിരി നല്ല കാണുമ്പോൾ നമുക്ക് ഭയങ്കര കണ്ണിന് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് cheera എന്ന് പറയുമ്പോൾ. അല്ലേ, ഇങ്ങനെ ചുവന്ന നല്ല ചുവന്നിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ എല്ലാവരും നോക്കിപ്പോവും, ഇങ്ങനെ ചുവന്ന cheera എവിടെ നിന്നാണ് എന്നൊക്കെ ഈ വഴി കൂടി പോകുമ്പോഴേ. അപ്പോൾ ഇത് നമ്മുടെ വ്ളാത്താങ്കര ചീരയാണ്. ഓൺലൈനായിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ വിത്ത്. അപ്പം ഇനിയും അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങാം എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഞാൻ പറിച്ചു കേട്ടോ. ഇനിയും ഉണ്ടായിരുന്നു, ഇനിയും പറിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. ഒറ്റയടിക്കെല്ലാം പറിക്കുമ്പോൾ അവിടെ കാലിയായി പോകുമല്ലോ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം അടുത്തതും കൂടി പറിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഓരോ കെട്ടുകളായിട്ട് വെക്കാം. അപ്പോൾ ചേട്ടായിനോട് കുറച്ച് വീട്ടിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി വരുമ്പോൾ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. നേരെ എട്ട് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടായി വന്നേക്ക് മുമ്പ് കുറച്ച് വാഴനാരൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒരു ആറ് ഏഴ് തണ്ടൊക്കെ വരുന്ന രീതിയിലാണ് ഞാൻ ഇരുപത് രൂപയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മൾ പുറത്തെങ്ങനെയാണെന്നൊന്നും നമ്മൾ വില നോക്കിയില്ല. നമ്മൾക്കിത് ചിലപ്പോൾ കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയില്ല. എന്നാലും ഞാനങ്ങ് കെട്ടി വെച്ചു കേട്ടോ. കാരണം വാങ്ങുന്ന ആൾക്കാർ നല്ല എന്തെങ്കിലും കുറവുകൾ പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ഇനി കൊടുക്കുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഒരെണ്ണത്തിൽ തന്നെ വലുത് വെക്കാണ്ട് വലുതും ചെറുതും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒരു ഓരോ കെട്ടും കെട്ടുന്നത് കേട്ടോ. അപ്പോഴേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ ചേട്ടായിക്ക് ചീരയുടെ കെട്ട് കൊടുത്തു വിട്ടു. അഞ്ച് കെട്ടോളം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും cheerakrishiയൊക്കെ ചെയ്യുക, നല്ല രീതിയിലെത്തട്ടെ. നമ്മൾ വേറെ വളങ്ങളൊന്നും ഉപയോഗിച്ചില്ല. ചാണകപ്പൊടിയും ചാണകത്തിൻ്റെ പച്ച ചാണകത്തിൻ്റെ സ്ലറി മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ബൈ.